ഓം ശാന്തി. ഞാൻ സ്വയം തന്നെ ഈ ലോകത്തിൽ നിന്നും ദൂരെ ഒരു ശാന്തസ്ഥാനത്തിലിരിക്കുന്ന അനുഭവം ചെയ്യുന്നു. എൻ്റെ മനസ്സ് ശാന്തമാക്കുന്നു. വിചാരങ്ങളുടെ ഗതി വളരെ മന്ദഗതിയിലാകുന്നു. ഞാൻ സ്വയം തന്നെ ശാന്തചിത്ത ആത്മാവിൻ്റെ രൂപത്തിൽ അനുഭവം ചെയ്യുന്നു. ഞാൻ ഒരു പ്രകാശബിന്ദു ഗാഢമായ ശാന്തിയിലിരിക്കുന്നു. ഞാൻ ആത്മാവാണ്. എൻ്റെ സ്വധർമ്മം ശാന്തിയാണ്. ശാന്തി സാഗര ബാബ എനിക്ക് സ്വസ്വരൂപത്തിൻ്റെ സ്മൃതി നൽകി എൻ്റെ സ്വസ്വഭാവത്തിൽ സ്ഥിതി ചെയ്യിപ്പിച്ച് ശാന്തിയുടെ ഭണ്ഡാരം നിറച്ചു തരുന്നു, ഭർപ്പൂറാക്കുന്നു. ഞാൻ ശാന്തചിത്ത ആത്മാവാണ്. ഇപ്പോൾ ഒരു ചഞ്ചലതയുമില്ല, കോളിളക്കവുമില്ല. എൻ്റെ ഉള്ളിലും ശാന്തിയാണ്, ചുറ്റുപാടും ശാന്തിയുടെ വാതാവരണമാണ്. എൻ്റെ സ്ഥാനം ശാന്തിയുടെ സുഖദമായ എനർജി നിറഞ്ഞതാണ്. ഈ ശാന്തിയുടെ സ്പന്ദനം മുഴുവൻ വിശ്വത്തിലും എത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വിശ്വകല്യാണ നിമിത്ത ശാന്തചിത്ത ആത്മാവാണ്.
വിശ്വത്തിലെ ചഞ്ചല ആത്മാക്കളുടെ ചിത്തം ശാന്തമാകുന്നു. പ്രകൃതിയുടെ അഞ്ച് തത്വങ്ങളും ശാന്തമാകുന്നു. മുഴുവൻ വിശ്വത്തിലും അഖണ്ഡ ശാന്തി സ്ഥാപനമാകുകയാണ്. ഞാൻ ശാന്തചിത്താത്മാ ശാന്തിയുടെ സ്ഥാപനയിൽ നിമിത്തമാകുന്നു. ശാന്തിയുടെ സ്പന്ദനം വിശ്വത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ബാബയ്ക്ക് സ്നേഹി കുട്ടിയാണ്. ഞാൻ ശ്രീമതത്തിലൂടെ മുന്നേറുന്നു, സ്വയത്തെ പരിവർത്തനപ്പെടുത്തുന്നു. മഹാഭാരത യുദ്ധത്തിന് ശേഷം വിശ്വത്തിൽ ശാന്തിയുണ്ടാകുന്നു. അതിനുവേണ്ടി ഞാൻ കർമാതീത അവസ്ഥക്കായി പ്രയത്നം ചെയ്യുന്നു. സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം സ്മരിച്ച് ബാബയുടെ ഓർമ്മയിലൂടെ സമ്പൂർണമായും പാവനമായി മാറണം. അപ്പോൾ സൃഷ്ടിയുടെ പരിവർത്തനം നടക്കുന്നു. യുദ്ധത്തിന് ശേഷമാണ് വിശ്വത്തിൽ ശാന്തിയുണ്ടാകുന്നത്. ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു. ഗൃഹസ്ഥ വ്യവഹാരത്തിലിരുന്ന് കമലപുഷ്പസമാനം പവിത്രമാകുന്നു. സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. കൽപ്പം മുമ്പത്തേതുപോലെ ഡ്രാമ അനുസരിച്ച് വിശ്വത്തിൽ ശാന്തി സ്ഥാപിക്കപ്പെടുന്നു. ഞാൻ ഉയർന്നതിലും ഉയർന്ന ഭഗവാന്റെ മതമനുസരിച്ച് നടക്കുന്നു.
ആര് ബാബയുടേതാകുന്നുവോ അവർക്കേ സമ്പത്ത് ലഭിക്കുകയുള്ളൂ. ബാബയുടേതാകാത്തവർക്ക് ജ്ഞാനം ദഹിക്കില്ല. അവർക്ക് ശ്രീമതപ്രകാരം മുമ്പോട്ടു പോകാൻ സാധിക്കില്ല. ഇവിടെ ഞാൻ ഏത് വിത്താണോ വിതയ്ക്കുന്നത് അതിൻ്റെ ഫലം ഇരുപത്തൊന്ന് ജന്മത്തേക്ക് ലഭിക്കുന്നു. ഈ പഴയ ലോകം നശിക്കാനുള്ളതാണ്. ഇനി വരാൻ പോകുന്ന യുദ്ധത്തിനു ശേഷം വിശ്വത്തിൽ ശാന്തിയുണ്ടാകും. കൽപ്പകൽപ്പം വിശ്വത്തിൽ ശാന്തിയുണ്ടാകും. പിന്നീട് കലിയുഗ അന്ത്യത്തിൽ അശാന്തിയുണ്ടാകുന്നു. ബാബ പറയുകയാണ്, ഇപ്പോൾ എന്നെ ഓർമ്മിക്കൂ, പവിത്രമാകൂ. പവിത്രമാകാതെ ജ്ഞാനത്തിൻ്റെ ധാരണയുണ്ടാകില്ല. പരംപിത പരമാത്മാവാണ് ജ്ഞാനം നൽകുന്നത്. ഇതിന് ധാരണ ചെയ്യാനും സ്വർണപാത്രം ആവശ്യമാണ്. പവിത്രതയുടെ പ്രതിജ്ഞ ചെയ്ത ശേഷവും താഴേക്ക് വീഴുകയാണെങ്കിൽ യോഗത്തിൻ്റെ യാത്രയുമില്ലാതാകുന്നു, ജ്ഞാനവുമില്ലാതാകുന്നു. അരകൽപ്പം ബാബയ്ക്കല്ലാതെ മറ്റാർക്കും വിജയം നൽകാൻ സാധ്യമല്ല. ഭാരതത്തിൻ്റെ ജയപരാജയത്തിൻ്റെ ആധാരത്തിലാണ് ഡ്രാമ തന്നെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു അന്തിമ ജന്മം പവിത്രമായിരിക്കുകയാണെങ്കിൽ സ്വർഗത്തിൻ്റെ അധികാരിയാകും. ഇവിടെ എൻ്റെ രാജധാനിയാണ് സ്ഥാപിതമാകുന്നത്.
ഞാൻ ബാബയുടെ സന്ദേശം നൽകുന്ന സന്ദേശവാഹകനാണ്. മന്മനാഭവ എന്ന സന്ദേശം നൽകുന്നു. ജ്ഞാനത്തിൻ്റെ ധാരണയ്ക്കു വേണ്ടി ബുദ്ധിയാകുന്ന പാത്രത്തെ സ്വച്ഛമാക്കി മാറ്റുന്നു. കേവലം അർദ്ധജ്ഞാനിയാകരുത്. ഞാൻ നേരിട്ട് ബാബയുടെ മുന്നിൽ എൻ്റെ സർവതും സമർപ്പണം ചെയ്ത് ശ്രീമതമനുസരിച്ച് ഇരുപത്തൊന്ന് ജന്മത്തേക്കു വേണ്ടി നല്ല പദവി നേടുന്നു. ഓരോ ശക്തികളെയും കാര്യത്തിലുപയോഗിച്ച് വർദ്ധിപ്പിക്കുന്ന ശ്രേഷ്ഠ ധനവാൻ അഥവാ ബുദ്ധിമാനാത്മാവായി ഭവിക്കട്ടെ. ഇതാണ് ബാബ തന്നിരിക്കുന്ന വരദാനം. ഞാൻ ഈശ്വരീയ ബഡ്ജറ്റ് ഉണ്ടാക്കുന്നു. സർവശക്തികളെയും മിച്ചം വെച്ച് ശേഖരിക്കുന്നു. ഒപ്പം ശേഖരിച്ച ശക്തികളിലൂടെ സർവ ആത്മാക്കളെയും യാചനയിൽ നിന്ന് മുക്തമാക്കുന്നു. ശുദ്ധ സങ്കല്പങ്ങളെ തൻ്റെ ജീവിതത്തിൻ്റെ അമൂല്യ ഖജനാവാക്കി മാറ്റുകയാണെങ്കിൽ അതിസമ്പന്നരായി മാറാം. ഓം ശാന്തി.